പെട്ടെന്നൊരു ഇളം കാറ്റ്.
ഹലോ ഹായ്, Nikhitha Rabil ആണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
സാറ്റർഡേ ആണ്, വാവക്കുന്ന് സ്കൂള് ലീവാണ്. ഇതാണ് ഇന്ന് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, സ്വീറ്റ് പൊട്ടാറ്റോ, മധുരക്കിഴങ്ങ്. പിന്നെ ബാക്കി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വാവക്കുള്ള ചെറുപയർ വെച്ചിട്ടുണ്ട്, ചോറ് വാവൻ്റെ. അങ്ങനെ
വാവ എണീറ്റുണ്ട്. അപ്പം ഇനി വാവനെ ബ്രഷ് ചെയ്യിക്കാൻ വേണ്ടി പോവാണ്. ബ്രഷ് ചെയ്യിക്കണ്ട, വാവ ഒറ്റയ്ക്ക് ചെയ്തോളും. ഒറ്റയ്ക്ക് ഒന്ന് കുളിക്കുക, ഒറ്റയ്ക്ക് ബ്രഷ് ചെയ്യാൻ പറഞ്ഞാൽ പിന്നെ വാവയ്ക്ക് ബ്രഷ് കൊടുക്കാൻ പോവാണ്. ഓൾറെഡി ബാത്റൂമിൽ പോയി നിൽക്കുന്നുണ്ട്.
റിയാൻ വാവ ബ്രഷ് ചെയ്ത് കുളിച്ച് സുന്ദര കുട്ടനായി വന്ന ഇനി വാവക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്. രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ തന്നെ അമ്മേ ഇന്ന് സ്കൂളുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഇങ്ങനെ വന്നത്. ഞാൻ പറഞ്ഞത് സ്കൂളില്ല വാവക്ക് ഇനി കിടക്കണമെങ്കിൽ വാവ കുറച്ചും കൂടി കിടന്നോന്ന് പറഞ്ഞു. അപ്പോൾ അവന് കിടക്കണ്ട, ഉറങ്ങണ്ട, ഉറങ്ങി എണീറ്റ് ഉറക്കമൊക്കെ റെഡി ആയിട്ട് വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഉറങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ വേഗം പോയിട്ട് നമുക്ക് കുളിക്കാമെന്ന് പറഞ്ഞു. കുളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അതെന്തിനാണെന്ന് വെച്ചാൽ കുളിച്ച് കഴിഞ്ഞാൽ വേഗം സ്കൂളിൽ പോകേണ്ടി വരുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് മമ്മമ്മ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. കല്യാണം കഴിയുന്നവരെ അടുക്കളയിൽ കയറാത്ത ആളാണ് ഞാൻ. അടുക്കളയിൽ കയറും, ഭക്ഷണം കഴിക്കാൻ മാത്രമേ കയറുക, അല്ലെങ്കിൽ ഭക്ഷണം എന്താ ഉണ്ടാക്കിയത് നോക്കാൻ പോവുക, ഈ പരിപാടിക്ക് മാത്രം അടുക്കളയിൽ കയറുന്ന ആളാണ്. ഇപ്പോൾ ഫുൾ ടൈം കിച്ചണിൽ തന്നെയാണ്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കിച്ചണിലാണ്.
ഇനിയത്തെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ലഞ്ച് പ്രിപ്പറേഷൻ. സാധാരണ ജോലിക്കൊക്കെ പോയാൽ മോർണിംഗിൽ ഒമ്പത് മണിക്ക് വർക്ക് ജോബ് സ്റ്റാർട്ട് ചെയ്താൽ വൈകുന്നേരം five thirty six o'clock വരെ ജോലി സ്ഥലത്ത്, വീട്ടിലൊരു കാര്യങ്ങളും അറിയണ്ട, അങ്ങനെയായിരുന്നു. ഇപ്പോൾ അതല്ല, വീട്ടിലെല്ലാ കാര്യങ്ങളും അറിയണം. പുറത്ത് പോയിട്ടുള്ള പരിപാടിയൊന്നും ഇപ്പം ഇല്ല. അപ്പം ഇനി ഇന്ന് ഏട്ടൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ ആണ് ഞാനിപ്പോൾ ലഞ്ച് ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഞാൻ എനിക്ക് മടിയാണ്. കൂടെ ഒരുമിച്ച് കഴിക്കണം എന്നൊക്കെ വിചാരിച്ച് ആണ് ഞാൻ എന്നും ഉണ്ടാക്കുക. അപ്പം പിന്നെ ഏട്ടൻ വരൂലാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടി, അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയുള്ളൂ. പീലർ കൊണ്ട് പീൽ ചെയ്യാനാണ് എനിക്ക് എളുപ്പം. പക്ഷേ ഈ ഒരു പീലർ ഞാൻ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് അത്ര എനിക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല.
ഇത്രയും കാലം കിച്ചണിലൊന്നും കയറാതെ പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ പഠിച്ചെടുത്ത് എന്ന് വിചാരിക്കും.
എന്താ പറയുക, വീട്ടിൽ അമ്മ ഉണ്ടാക്കുമ്പോൾ നമുക്കതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയാമല്ലോ. എന്താ വെച്ചാൽ അമ്മ ഉണ്ടാക്കുന്ന ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമൊക്കെയാണ്. അപ്പോൾ വേറെ പുറമേ ഇപ്പോൾ സ്കൂളിൽ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരുമ്പോൾ എനിക്ക് അതിലും വെച്ചിട്ട് ടേസ്റ്റ് തോന്നുക എപ്പോഴും അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം തന്നെയായിരിക്കും. പിന്നെ അമ്മ ഉണ്ടാക്കുമ്പോഴും എന്തുണ്ടാക്കിയാലും ആദ്യം ചോദിക്കുക എൻ്റെ അടുത്താണ്, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ നോക്കുമെന്ന്. അപ്പോൾ ടേസ്റ്റ് നോക്കുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര പെർഫെക്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ എങ്ങനെയൊക്കെ ഉണ്ടാക്കി എന്നുള്ള രീതിയിലാണ് അധികം ഞാനിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴൊക്കെ ഉണ്ടാക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ അറിയാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ നേരെ അമ്മേനെ തന്നെ വിളിക്കും. വിളിച്ചിട്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക. അങ്ങനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ബെല്ലാരിയിൽ പോയപ്പോഴായിരുന്നു, അവിടുന്നാണ് മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഫസ്റ്റ് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും എന്താ പറയുക, ഒരു ആഘോഷം. എത്ര ഇല്ലെങ്കിലും ഇല്ലാത്തവരും ഉള്ളവരും ഒരു കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഒന്ന് ഗ്രാൻഡാക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഞാൻ ബെല്ലാരി ആയിരുന്ന സമയത്ത് ആരുമില്ല, നാട്ടിൽ പോകാൻ ആ സമയത്ത് പറ്റില്ല, നാട്ടിൽ നിന്ന് ആർക്കും അങ്ങോട്ട് വരാനും പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. അപ്പോൾ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു വാശി, വാശിയല്ല ആഗ്രഹം, എന്താ വെച്ചാൽ ഒരു കുട്ടീൻ്റെ ആദ്യത്തെ പിറന്നാളല്ലേ, അത് ആഘോഷിക്കണം എന്ന് തന്നെ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്ക് സദ്യ ഉണ്ടാക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ നേരെ അമ്മേനെ വിളിച്ച് പ്രീവിയസ് ഡേ പ്രീവിയസ് നൈറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. അപ്പോൾ വാഴേൻ്റെ ഇല മാത്രം കിട്ടിയില്ല. പിന്നെ അപ്പം നെക്സ്റ്റ് ഡേ നമുക്ക് സെർച്ച് ചെയ്യാം, എന്നാൽ അവിടെ ടൗണിലൊക്കെ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നെക്സ്റ്റ് ഡേയിൽ ഞങ്ങൾ മോർണിംഗ് എണീറ്റ് നേരെ അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിൽ പോയി ഒന്ന് നേരത്തെ എണീറ്റ കാരണം വാവ പിന്നെ വേഗം ഉറങ്ങി. ആ ഗ്യാപ്പിൽ, വാവ ഉറങ്ങിയ ഗ്യാപ്പിൽ ഞാൻ എല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്തു. എനിക്കറിയില്ല ഞാൻ എങ്ങനെ അത്രയും സ്പീഡിൽ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ ഞാൻ എത്ര ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കിയെന്ന് പോലും എനിക്കറിയില്ല. ഞാനൊക്കെ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് ഞാനെല്ലാം ചോദിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി. അതിൽ ഞാൻ ഇപ്പോഴും ഞാൻ എന്താ പറയുക, അതിൽ അത്രയും ഞാൻ ഹാപ്പിയാണ്. ഹാപ്പി എന്നല്ല പറയുക, എന്താ വെച്ചാൽ എനിക്ക് അത്രയും എന്നെക്കൊണ്ട് ഇതൊക്കെ സാധിച്ചല്ലോ, എൻ്റെ കുട്ടീൻ്റെ പിറന്നാളിന് ആരും ഇല്ലാത്ത ഒരു നിമിഷത്തിലും കൂടി ഞാൻ ഒന്നും ഇതുവരെ ട്രൈ ചെയ്തിട്ട് പോലുമില്ല, അങ്ങനത്തെ ഒരാൾ ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കിയല്ലോ എന്നുള്ളൊരു വല്ലാത്തൊരു അത് അത് അതിപ്പോഴും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനും പറ്റില്ല. എനിക്കത് ആ ഒരു സന്തോഷം, അതൊരു മൊമെൻറ്റ് ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാനിതിൽ ഫോട്ടോ എടുക്കാം കേട്ടോ. അത് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചു, ഫോട്ടോ വീഡിയോസൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. അങ്ങനെയാണ് എൻ്റെ ഒരു കുക്കിങ്ങിൻ്റെ ഒരു കിടപ്പ് വശം. മീൻസ് ഞാനിങ്ങനെ ഓരോന്ന് ആദ്യമായിട്ടായിരിക്കും ഉണ്ടാക്കുക, ഓരോ പരീക്ഷണങ്ങളായിരിക്കും. ചിലപ്പം നന്നാവും, ചിലപ്പം നന്നാവില്ല. ഈ പറയുമല്ലോ, ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല, അങ്ങനെയാണ്. അപ്പം എന്നാലും മാക്സിമം എനിക്ക് ആ ഒരു രീതിയിൽ അമ്മേൻ്റെ ഇത് ആ ഫോളോ ചെയ്ത് അമ്മ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കാൻ തന്നെയാണ് എനിക്കിപ്പോഴും ഇഷ്ടം. ഇപ്പോഴും ഓരോ കാര്യങ്ങൾ ഡൗട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അമ്മേനെ ഞാൻ വിളിക്കും, അമ്മ അങ്ങനെ പറഞ്ഞു തരും. എന്നിട്ട് ഞാൻ പറയും സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ തന്നെ എന്നെ തന്നെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയും ചെയ്യും. അതുപോലെ അമ്മേനോട് ഞാൻ പറയും കൈപ്പുണ്യം അതാണത്. അപ്പം അമ്മ പറയും അല്ലാതെ ഞാൻ തന്ന റെസിപ്പി അല്ലല്ലേ? ഏയ് അല്ലല്ല, മീൻസ് അമ്മേൻ്റെ കൈപ്പുണ്യം അതുപോലെ കിട്ടിയ പോലെയൊക്കെ തോന്നും ചില സമയം കേട്ടോ. ചില സമയം എന്തെങ്കിലും കുളമൊക്കെ പോകും. എന്നാലും മാക്സിമം അമ്മേൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ഞാനിപ്പോൾ ദാ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അമ്മേൻ്റെ റെസിപ്പിയല്ല, ഇത് അപ്പേട്ടൻ്റെ അമ്മേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കാരണം അമ്മ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പം അത് അപ്പേട്ടനും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അത് ഇവിടെയും ട്രൈ ചെയ്യാറുണ്ട്. ഇത് കണ്ടിട്ട് എ ബി സി ജ്യൂസിന് വേണ്ടിയിട്ടുള്ളതാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ.
ഇതിൽ വരുന്നത് പൊട്ടാറ്റോ, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതാണ് മൂന്ന് മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഒക്കെയാണ് ഇടുക. അപ്പം അതാണ് ഇന്നത്തെ പ്രിപ്പറേഷൻ.
ഇനി അതെല്ലാം കൂടി വാരിക്കൂട്ടി കുക്കറിലേക്ക് ഇടാം, വേവിക്കാം. ഒരു ഒരു ആറേഴ് വിസിലൊക്കെ വേണ്ടി വരും നന്നായിട്ട് വെന്ത് വരാൻ കേട്ടോ. പക്ഷെ അമ്മ അത് ചിലപ്പം ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ആദ്യം വേവിച്ചിട്ട് പിന്നെ ആയിരിക്കും എന്താ പറയുക ഈ നമ്മൾ പൊട്ടാറ്റോ ഒക്കെ ഇടുക, ഉരുളക്കിഴങ്ങൊക്കെ ഇടുക. പക്ഷെ ഞാനതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തക്കാളി വേറെ ഞാനതിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇടുക. പിന്നെ കുരുമുളക് ഇടും, പക്ഷെ ഞാൻ ഇന്നിപ്പോൾ കുരുമുളക് ഇടുന്നില്ല, കുറച്ച് മുളക് പൊടിയാണ് ഇടുന്നത്. വെളിച്ചെണ്ണയും ഇതിൻ്റെ കൂടെ തന്നെ ഒഴിക്കും കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ. ഒരു കറിയല്ല, ഉപ്പേരിയല്ല, മെഴുക്ക് പുരട്ടിയല്ല, അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കുക. ഉപ്പിടാൻ മറക്കരുത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാം.
ഇനി അതിൻ്റെ കൂടെ തന്നെ ചോറും വെക്കണം. ചോറും കൂടി വെക്കുക. പിന്നെ നാട്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു സ്റ്റാഫ്, അപ്പേട്ടൻ്റെ ഒരു സ്റ്റാഫ് നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ അവർ കുറച്ച് അരി കൊണ്ടുവന്നിരുന്നു. ഇവിടെയൊക്കെ നമുക്ക് നല്ല അരി, അതായത് നമ്മളൊന്നും യൂസ് ചെയ്യുന്ന അരിയൊന്നും ഇവിടെ കിട്ടുന്നില്ല. കിട്ടുകയാണെങ്കിൽ തന്നെ നല്ല റേറ്റ് വേണം. അപ്പോൾ കുറച്ച് അരി അവർ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊന്ന് അത് വെച്ച് അതുകൊണ്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അവർ ഉണക്കൽ മുള്ളനില്ലേ, ഉണക്കൽ മുള്ളൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം എന്നാൽ ഉണക്കൽ മുള്ളനാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പപ്പടവും കൊണ്ടുവന്നു. അപ്പോൾ പപ്പടം ഉണക്കലും ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നുപോയി, തക്കാളി ഇടാൻ മറന്നുപോയി. അപ്പം ഇനി വീണ്ടും തക്കാളിയൊക്കെ കട്ട് ചെയ്തിട്ട് കുക്കറിൽ ഒന്നും കൂടി ഇടണം. ഇത് കഴിഞ്ഞാൽ ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി ഒന്ന് അപ്പേട്ടനെ വിളിക്കണം, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ, ഉച്ചയ്ക്ക് വരുന്നുണ്ടോ, ഇനി അതൊക്കെ ഒന്ന് ചോദിക്കണം. ഉച്ചയ്ക്ക് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇന്ന് എന്തായാലും ഞാൻ വിളിച്ചു നോക്കി, ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് വരുന്നില്ല, കുറച്ച് ദൂരെ രണ്ട് സൈറ്റ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ. അപ്പം ഇന്ന് ദൂരെയുള്ള സൈറ്റിലാണുള്ളതെന്ന് പറഞ്ഞപ്പോൾ വരുന്നില്ല പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പപ്പടം കാച്ചി, പിന്നെ ഇനി ഉണക്കൽ വറക്കണം. അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച്. അപ്പം ബായ്, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil. Like കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. Okay, bye.